നമസ്കാരം. 2 ദിവസം മുൻപ് കാർബൺ പുറന്തള്ളലിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഒരു മലയാളിയായ ഗവേഷക, ഒരു ശാസ്ത്രജ്ഞ നടത്തിയ പഠനങ്ങളും ആ പഠനങ്ങളുടെ റിപ്പോർട്ടുകളും സംബന്ധിച്ച് ഒരു വാർത്ത Marunadan Malayali യിൽ ഞാൻ ചെയ്തിരുന്നു. അതിന് ഒരുപാട് ഒരുപാട് തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു. അവരുടെ ഫോൺ നമ്പർ സഹിതം, ആ ഗവേഷകയെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ സഹിതം ചോദിച്ചുകൊണ്ടാണ് ആ ഒരു പ്രതികരണങ്ങളൊക്കെ വന്നത്. തീർച്ചയായിട്ടും അവരുമായി ബന്ധപ്പെട്ട ശേഷം അവരുടെ അനുവാദത്തോടു കൂടി നിങ്ങൾക്കത് തരാം. ഇവർക്ക് ചില പരിപാടികളിലൊക്കെ തന്നെ അവരെ പങ്കെടുപ്പിക്കാനും ചില ക്ലാസ്സുകൾ നയിക്കാനുമൊക്കെയാണെന്നാണ് ഇത് പല പ്രേക്ഷകരും നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അവരുടെ അനുവാദത്തോടു കൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആവശ്യം നമുക്ക് അംഗീകരിക്കാം. കാരണം അത് നമുക്ക് മറ്റുള്ളവർ കൂടി പ്രയോജനപ്രദമാകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഇവരെ പോലെയുള്ള ഗവേഷകരും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ പുതിയ തലമുറയെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ ഒരു റിപ്പോർട്ടിൻ്റെ ബാക്കി ഭാഗമായിട്ട് ചില റിപ്പോർട്ടുകൾ വന്നു. അപ്പോൾ അതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ചില സർവേ ഫലങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഈ ആഗോളതാപനം, global warming, ഇതേപ്പറ്റി ഇന്ത്യയിലെ 91% ആളുകൾ ആശങ്കപ്പെടുന്നു എന്നൊരു സർവേ ഫലമാണ് പുറത്തു വന്നത്. അതായത് 91% ഇന്ത്യയിലെ ജനങ്ങൾ, വിദ്യാഭ്യാസമുള്ളവരും സാധാരണക്കാരുമായ ആളുകളൊക്കെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ ആഗോളതാപനം എന്നുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാം, കാര്യങ്ങളറിയാം, അതിൻ്റെ ശാസ്ത്രീയത കൂടി അറിയാവുന്നവരാണ് കൂടുതലും. അപ്പോൾ ഈ 91% ആളുകളും ആശങ്കപ്പെടുന്നു global warming ഇന്ത്യയിലും ഏഷ്യയിലുമൊക്കെ ജനങ്ങൾക്ക്, ആ ഭൂമിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള ആശങ്ക, കാലാവസ്ഥാ വ്യതിയാനത്തിലടക്കം മാറ്റമുണ്ടാകുന്നു. അത് അല്പം ആശങ്കയോടുകൂടി തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ, ഭൂരിഭാഗം ജനങ്ങളും കാണുന്നത് എന്നുള്ള സർവേ ഫലമാണ് പുറത്തു വന്നത്. കാലാവസ്ഥാ മാറ്റം ഇന്ത്യക്കാരുടെ മനസ്സുകളിൽ എന്ന പേരിൽ അമേരിക്കയിലെ യേൽ സർവകലാശാലയും സി വോട്ടറും ചേർന്ന് നടത്തിയ സർവേയിലാണ് പങ്കെടുത്ത 86% ആളുകളും കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായി കുറയ്ക്കാനുള്ള രാജ്യത്തിൻ്റെ പ്രയത്നങ്ങൾക്ക് പിന്തുണ പ്രകടിപ്പിച്ചത്. കനത്ത ഉഷ്ണതരംഗം, പിന്നെ പേമാരി, പ്രളയം, ഇതൊക്കെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. 78% ആളുകളും കാലാവസ്ഥാ മാറ്റം സംഭവിച്ചു തുടങ്ങി എന്നുള്ള കാര്യം ശാസ്ത്രീയമായി തന്നെ വിശ്വസിക്കുന്നു. സർവേയിൽ പങ്കെടുത്ത 10% പേർ മാത്രമാണ് കാലാവസ്ഥാ മാറ്റത്തെപ്പറ്റി നല്ല ധാരണയുണ്ട് എന്ന് പറഞ്ഞത്. 54% ആളുകൾക്ക് ഏകദേശ ധാരണയോ ചെറിയ ധാരണയോ ഉണ്ട്. മനുഷ്യൻ്റെ പ്രവൃത്തി മൂലമാണ് ആഗോളതാപനം ഉണ്ടാകുന്നത് എന്ന് ഏതാണ്ട് 52% പേരും 38% പേർ പ്രകൃതിദത്ത കാരണമാണ് ഇതിന് പിന്നിൽ എന്നും കരുതുന്നു. ഏതാണ്ട് 3000-ഓളം ഇന്ത്യക്കാർക്കിടയിലാണ് സർവേ നടത്തിയത്. ആഗോള കാലാവസ്ഥ ഉച്ചകോടിയിൽ life style for the environment എന്ന പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ട പദ്ധതിയും ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രകൃതിയെ സംരക്ഷിച്ചും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലിയിലേക്ക് ആകർഷിച്ചും പരിസ്ഥിതി സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ പരിസ്ഥിതി സ്നേഹത്തെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയും ഈ ജീവിത ശൈലിയിലേക്ക് ചുവടുമാറ്റാനായിരുന്നു അല്ലെങ്കിൽ ചുവടുമാറാനായിരുന്നു പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. അതിനിടയ്ക്കാണ് ഈ 91% ജനങ്ങൾ ആഗോളതാപനത്തെപ്പറ്റി ആശങ്കപ്പെടുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതുപോലെ കാർബൺ പുറന്തള്ളൽ ആഗോളതാപനം അതാത് പ്രദേശത്തെ കാലാവസ്ഥയെ ബാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുപോലെ ഇന്ത്യൻ മൺസൂണിലെ കാലാവസ്ഥാ മാറ്റം ബാധിക്കുന്നു, കാലാവസ്ഥാ മാറ്റം തുടങ്ങി, കാലാവസ്ഥാ മാറ്റം തുടങ്ങിയിട്ടില്ല. അതുപോലെ ആഗോളതാപനത്തെപ്പറ്റി ആശങ്കപ്പെടുന്ന നിരവധി സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ഏകദേശ ധാരണ ഇതേക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥാ മാറ്റത്തിന് പിന്നിൽ മനുഷ്യൻ്റെ പ്രവൃത്തി എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. ഈ ആഗോളതാപനം എന്ന വാക്ക് മാധ്യമങ്ങളിലൂടെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ കേൾക്കുന്നതായിട്ടാണ് ജനങ്ങൾ പറയുന്നത്. ഒരിക്കലെങ്കിലും കേൾക്കേണ്ടി വരുന്നു അവർക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ. അതുപോലെ നിരവധി പേർ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ജീവിതശൈലി മാറ്റാൻ തയ്യാറാണ് എന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. എന്തൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നാലും നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ശൈലി, ജീവിതശൈലിയും നമ്മൾ പ്രകൃതിയോട് കാണിക്കുന്ന ആ ഒരു പ്രവൃത്തിയുമൊക്കെ മാറ്റണം എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം. കുന്നുകൾ, മലകളൊക്കെ ഇടിച്ച് നിരത്തുന്നു, പുഴകൾ നികത്തുന്നു, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കത്തിക്കുന്നു. അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ വലിയ കുന്നുകളായിരുന്ന പല മേഖലകളും നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കൂ, പണ്ട് വലിയ മലകളും കുന്നുകളും താഴ്വാരങ്ങളും അരുവികളും പുഴകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ പ്രദേശത്തൊക്കെ വലിയ കോൺക്രീറ്റ് വനങ്ങളായി മാറിക്കഴിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ ആലങ്കാരികതയ്ക്ക് വേണ്ടി പറയാം എന്നല്ലാതെ ഇത് നാളെ മാറുമെന്നോ ഇവിടെ കുന്നിടിച്ച് ഫ്ലാറ്റ് കെട്ടുന്നതും ഹോട്ടൽ പണിയുന്നതും ഒക്കെ മാറുമെന്നോ എന്നൊന്നുമല്ല. പക്ഷേ അത് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം അടുത്ത തലമുറ, നമ്മുടെ തലമുറ അല്ലെങ്കിലും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നവരുമുണ്ട്, നമ്മളിങ്ങനെയാണ് മാറിയത് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ നിരവധി പേർ, നമ്മുടെ ഭാരതത്തിൽ നിരവധി അനവധി ആളുകൾ, ഏതാണ്ട് 90% മുകളിൽ ആളുകൾ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും നമ്മുടെ പ്രകൃതിയുടെ താണ്ഡവത്തെക്കുറിച്ചും നമ്മൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വലിയ ജീവിത പ്രയാസങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ബോധവാന്മാരാണ്. പക്ഷേ അവർ അവരുടെ ജീവിതശൈലികൾ മാറ്റിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവർ പ്രകൃതിയോടൊത്ത് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കൂ. ഈ ആഗോളതാപനം പോലെയുള്ള ആപത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ ആശങ്കകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം.